ഹായ് ഹലോ, ഇപ്പോൾ ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം കഥ കുറച്ച് ലാഗ് അടിച്ചു, ഭയങ്കരമായിട്ട് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കോമഡി എലമെന്റ്സ് കൂടുതൽ വരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ചുകൂടി കഥ കണ്ടുകൊണ്ട് നിൽക്കാൻ പോലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ ശങ്കു ഒരു ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് പെട്ട ഒരു അവസ്ഥയിലാണ്. അത് മാത്രമല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളും ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ശങ് ഇത് ആദർശ് ശിവരഞ്ജിനിയും കൊണ്ട് ടെക്സ്റ്റൈൽസിൽ പോയി തുണികളെല്ലാം ഇങ്ങനെ ഓരോന്ന് നോക്കുന്നുണ്ട്. ശിവരഞ്ജിനി വിചാരിച്ചത് തനിക്കുള്ള ഡ്രസ്സുകളാണ് ആദർശമായിട്ട് ഇങ്ങനെ പരിധി എടുക്കുന്നത് എന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സ് എടുത്ത് ഇട്ടപ്പോഴാണ് കുറച്ചുകൂടി ഹൈറ്റ് ഉള്ള ആളാണ് എന്ന് ആദർശ് പറയുകയും ഇത് ആർക്കാണ് ആദർശയുടെ ഡ്രസ്സ് എടുക്കുന്നത് എന്ന് ശിവരഞ്ജിനി ചോദിക്കുകയും അപ്പോൾ ആദർശ് പറയുവാണ്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇതെന്റെ ഭാര്യ കൃഷ്ണവേണിക്ക് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് എടുക്കുന്നതാണ്. അപ്പോൾ കൃഷ്ണവേണിയുടെ ബർത്ത്ഡേ എന്തെങ്കിലും ആണോ? ഏയ് അവളുടെ ബർത്ത്ഡേ ഒന്നും അല്ല, ഞാൻ എനിക്ക് കുറച്ചുകൂടി സ്നേഹം കൂടുമ്പോഴത്തേക്ക് ഞാൻ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റോ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് ആദർശ് പറയുവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വേണിയും ആദർശും വിചാരിച്ചത് ഈ ഒരു പ്ലാന് ഇങ്ങനെ ശിവരഞ്ജിനിയോട് പറയുമ്പോൾ ശിവരഞ്ജിനി ദേഷ്യത്തോടെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ചമ്മി നിൽക്കും എന്നാണ് വിചാരിച്ചത്. എന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ ചമ്മി ഭയങ്കരമായിട്ട് കിളി പോയി നിന്ന അവസ്ഥയിൽ നിന്നത് നമ്മുടെ ആദർശായിരുന്നു. ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തിൽ, ആണോ, എങ്ങനെയാണെങ്കിലും വേണിക്കുള്ള ഡ്രസ്സുകൾ ഞാൻ സെലക്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ഓരോ ഡ്രസ്സുകൾ എടുത്തിടുകയും എന്നിട്ട് വേണിക്ക് ഇഷ്ടപ്പെട്ട ഓരോ ഡ്രസ്സുകൾ സെലക്ട് ചെയ്യുകയും അതിന്റെ കൂടെ തന്നെ ഇത് ഞാൻ വേണിക്ക് ഇത് വേണിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ തന്നെ വാങ്ങുന്നതാണ്, ബാക്കിയുള്ള എല്ലാ ഡ്രസ്സുകളുടെ ബില്ല് ആദർശേട്ടൻ തന്നെ കൊടുത്താൽ മതി, ഈ ഒരു ഡ്രസ്സിന്റെ ബില്ല് ഞാൻ തന്നെ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശിവരഞ്ജിനി ആ ഒരു ഡ്രസ്സൊക്കെ ഇത് സെറ്റ് ചെയ്ത് എല്ലാം സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ആദർശിനെ ഇതല്ലല്ലോ പ്ലാന്, ഞാനും വേണി ഉദ്ദേശിച്ച പ്ലാന് വേറെയല്ലേ, പിന്നെ ഇതെന്തോന്ന് പ്ലാനാ, ഇവക്കൊരു ബോധം തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇവക്കൊന്നും തോന്നുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ ആദർശ് ഇങ്ങനെ കിളി പോയി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അവസാനം ഒരു ജ്യൂസില് ഒരു മൂന്ന് ഗ്ലാസ് വെച്ച് വലിയൊരു ജ്യൂസ് കൊണ്ടുപോ കൊണ്ടുവന്നപ്പോൾ അത് അത്രയും കുടിച്ചിട്ട് ആദർശിന് ഈ ഒരു ഇത് ആ കാര്യം എന്താണെന്ന് പിടികിട്ടുന്നില്ല. സ്വാഭാവികമായിട്ട് കൃഷ്ണവേണിയുടെ കാര്യം പറയുമ്പോൾ ശിവരഞ്ജിനി ദേഷ്യപ്പെടുമെന്ന് വിചാരിച്ച സ്ഥിതിക്ക് ഇവിടെ ഇപ്പോൾ ശിവരഞ്ജിനിയുടെ കാര്യം പറഞ്ഞ് കൃഷ്ണവേണി ദേഷ്യപ്പെടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അങ്ങനെ അവസാനം ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് എല്ലാം ആദർശും ശിവരഞ്ജിനിയും തിരിച്ച് അവിടെ നിന്ന് മടങ്ങുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് നമ്മുടെ ശങ്കർ അവിടെ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്ത് നിന്ന് ഫോണൊക്കെ കുത്തി കുത്തി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കമലേട്ടത്തി വന്നിട്ട് ശങ്കറിനോട് സംസാരിക്കണമെന്ന് പറയുകയും അങ്ങനെ ശങ്കർ എന്ന് കാണിച്ചത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായി പോയി, ശങ്കർ കാണിച്ചത് ഒട്ടും ശരിയായില്ല. അപ്പോ ഇത് കമലേട്ടത്തി ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി ഞാൻ എന്താ കാണിച്ചത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ശങ്കറിന് വേണ്ടിയിട്ടാണ് ഗൗരി ഇത്രയും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. എന്നിട്ടും ശങ്കർ ഗൗരിയുടെ കയ്യിൽ നിന്ന് ആ ഒരു ഫുഡ് വാങ്ങിച്ചു കഴിക്കാതെ എന്തുകൊണ്ട് ഗംഗയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചു കഴിച്ചു എന്ന് കമലേട്ടത്തി ചോദിക്കുകയും, അതെന്താ ഏട്ടത്തി ഞാൻ ചെയ്തത് എന്തെങ്കിലും തെറ്റാണോ? കാരണം ഗൗരി എന്നും ഉണ്ടാക്കുന്നതല്ലേ, ഗൗരിയുടെ കയ്യിൽ നിന്നല്ലേ ഞാൻ എന്നും ഫുഡ് കഴിക്കുന്നത്, ഇന്ന് വെറൈറ്റി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു എന്നൊക്കെ ശങ്കർ പറയുന്നുണ്ട്. അപ്പോഴാണ് കമലേട്ടത്തി ആ ഒരു സത്യം പറയുന്നത്. ഇന്ന് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരിയുടെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. അപ്പൊ അത്രത്തോളം പൊള്ളുകയും വേദനയും നീറ്റലും കൊണ്ട് അവൾ സഹിക്കാതിരുന്നിട്ട് പോലും ഞാൻ സഹായിക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഗൗരി അതൊന്നും കേൾക്കാതെ എന്റെ ശങ്കറിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കാമെന്നും ശങ്കറിന് ഞാൻ ഉണ്ടാക്കിയ ഫുഡേ ഇഷ്ടപ്പെടത്തുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് തൃപ്തി കാണത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വേദനയും വെച്ചുകൊണ്ടാണ് ഗൗരി ആ ഫുഡെല്ലാം ഉണ്ടാക്കി ശങ്കറിന് കൊണ്ടുവന്നത്. എന്നാൽ ശങ്കർ കാണിച്ചതോ, എനിക്ക് ആ ഫുഡ് വേണ്ട, ഞാൻ ഇന്ന് ഗംഗ കഴിക്കുന്നത് ഉണ്ടാക്കിയത് കഴിക്കാം എന്നുള്ള രീതിയിലല്ലേ ശങ്കർ അവിടെ നിഷേധിച്ചത്. അപ്പൊ എല്ലാവരും അത് കണ്ടിട്ട് ചിരിച്ചെങ്കിൽ പോലും ഗൗരിയുടെ മനസ്സ് എത്രത്തോളം നൊന്ത് കാണും എന്ന് ശങ്കറിനോട് ഇത് കമല പറയുന്നുണ്ട്. അത് മാത്രമല്ല, ശങ്കർ ഇപ്പോ ശങ്കറിനെയാണ് ഗൗരി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഈ ലോകത്തിലെ ഗൗരിക്ക് ഏറ്റവും ഇഷ്ടവും ശങ്കറിനെയാണ്. അതുകൊണ്ട് തന്നെ ഗൗരിയെ നോവിക്കാനായിട്ട് സാധിക്കുന്നതും ശങ്കറിന് മാത്രമാണ് എന്ന് പറഞ്ഞ് കമലേട്ടത്തി പോകുന്നുണ്ട്. ശങ്കറിന് ഒരുപാട് സങ്കടമായി. അങ്ങനെ നേരെ റൂമിലോട്ട് ചെല്ലുമ്പോൾ ഗൗരി അവിടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആഹാരമൊക്കെ കൊണ്ടാണ് ശങ്കർ ചെല്ലുന്നത്. എന്നിട്ട് ഗൗരിക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഗൗരി വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശങ്കർ പറയുവാണ്, ഗൗ എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരാൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഒരിക്കലും ആഹാരത്തെ നമ്മൾ നിഷേധിക്കാൻ പാടില്ല, ആഹാരം ദൈവമാണ്, അപ്പോൾ ഒരിക്കലും നമ്മൾ നിഷേധിക്കരുത് എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നീയല്ലേ എനിക്കത് പറഞ്ഞു തന്നത്, ആ നീ തന്നെ ഇപ്പോൾ ആഹാരം നിഷേധിക്കാൻ പാടുണ്ടോ എന്ന് ശങ്കർ ചോദിക്കുകയും, ഇപ്പൊ നിനക്ക് സ്വന്തമായിട്ട് വാരി കഴിക്കാനല്ലേ മടിയുള്ളൂ, ഞാൻ വാരി കഴിച്ച് വാരി തന്നു കഴിഞ്ഞാൽ നീ കഴിക്കത്തില്ലേ ഗൗരി എന്ന് ചോദിക്കുകയും സന്തോഷത്തോടെ ശങ്കർ ഗൗരിക്ക് വാരി കൊടുക്കുകയും ഗൗരി ശങ്കറിന് വാരി കൊടുക്കുകയും അങ്ങനെ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊടുത്ത ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗംഗ വരുന്നത്. അപ്പൊ ഗംഗ വന്നപ്പോ തന്നെ ഇവരുടെ ഈ ഒരു റൊമാൻസ് ഒക്കെ കണ്ടിട്ട് ഗംഗ വന്ന് ചിരിച്ചുകൊണ്ട് വരികയും എന്നിട്ട് പണ്ട് നീ എനിക്ക് വാരിത്തന്ന ആ ഒരു ഓർമ്മയാണ് എനിക്കിപ്പോ വരുന്നത്, പണ്ട് നീ എനിക്ക് ആഹാരമെല്ലാം വാരി തന്നിട്ടില്ലേ, എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്, അതുകൊണ്ട് ആ ഒരു നൊസ്റ്റാ നൊസ്റ്റാൾജിക്ക് വേണ്ടിയിട്ട് നീ എനിക്കിപ്പോ ഒന്നുകൂടി വാരിത്തരാമോ എന്ന് ശങ്കറിനോട് ചോദിക്കുകയും ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഉടനെ തന്നെ ഗൗരിക്ക് ഭയങ്കര ദേഷ്യം വന്ന് ഗൗരി ഇങ്ങനെ ശങ്കറിനെ തന്നെ തുറച്ചു നോക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് നിന്ന് ഗംഗയും ഇത് വേണം ഒരു വാ എനിക്ക് വാരിത്തരാമോ എന്ന് പറഞ്ഞ് ഗംഗയും നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഗൗരിക്ക് വാരി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഗംഗ പിണങ്ങും, ഗംഗയ്ക്ക് വാരി കൊടുത്തില്ല എന്നുണ്ട് ഗംഗയ്ക്ക് വാരി കൊടുത്തു കഴിഞ്ഞാൽ ഗൗരിയും പിണങ്ങും. അപ്പൊ ഇനി എന്ത് ഞാൻ ചെയ്യും, ചെകുത്താന്റെയും കടലിന്റെയും നടുക്കായി പോയ ഒരു അവസ്ഥയായിപ്പോയില്ല, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ശങ്കർ ഇരിക്കുന്ന സമയത്താണ് ആ ഒരു പാത്രത്തിൽ ഒരു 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 ഉരുളയ്ക്കുള്ള ചോറ് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇനി ഒറ്റ ഒരു മാർഗം മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന് വിചാരിച്ചുകൊണ്ട് അതെല്ലാം വാരി ശങ്കർ തന്നെ തനിയെ കഴിക്കുകയാണ്. ഇനി ആരെൻ്റെ അടുത്ത് ചോദിക്കും, ഇനി ആർക്കാണ് പ്രശ്നം എന്നുള്ള രീതിയിലാണ് ശങ്കർ അവിടെ ഇരുന്നത്. അപ്പൊ എന്തായാലും ഗൗരിക്ക് സമാധാനമായി, ഗംഗയ്ക്ക് സമാധാനമായി. കാരണം ഗൗരിക്ക് സമാധാനമായത് ഗംഗയ്ക്ക് കൊടുത്തില്ലല്ലോ എന്ന്, ഗംഗയ്ക്ക് സമാധാനമായത് എന്തായാലും തനിക്ക് കിട്ടിയില്ല എങ്കിൽ പോലും ഗൗരിക്ക് വാരി കൊടുത്തില്ലല്ലോ. അങ്ങനെ കുശുമ്പ് കുന്ന കുശു ചെറിയ ചെറിയ കുശുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു പ്രശ്നം ഏകദേശം ശങ്കർ ഒതുക്കി തീർത്ത് അങ്ങനെ ചാരങ്ങാട്ട് ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ധ്രുവൻ വലിയൊരു ഗൂഢാലോചനയിൽ നിൽക്കുവാണ്. എന്തായാലും ശിവരഞ്ജിനിയും ആദർശും ഇതേപോലെ ടെക്സ്റ്റൈൽസിൽ പോയിരുന്നുവെന്നും ഞങ്ങളത് കണ്ടു എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ധ്രുവൻ പറയുവാണ്, ഒരിക്കലും ശിവരഞ്ജിനി അവിടെ സന്തോഷത്തിലല്ല, അവൾ ഒരിക്കലും സന്തോഷവതിയല്ല, അവിടെ ആദർശിനോട് സന്തോഷം അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അവൾക്ക് എന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഞാൻ മരിച്ചു എന്നാണ് അവൾ ഇപ്പോഴും കരുതുന്നത്. അപ്പോൾ ഞാൻ മരിച്ചതിന് ശേഷം അവൾക്കൊരു റിലീഫിന് വേണ്ടിയിട്ടായിരിക്കും അവൾ ആദർശിനോട് കൂടെ പോകുന്നത്, അല്ലാതെ അവൾക്കൊരിക്കലും ഇഷ്ടമുണ്ടായിട്ടല്ല, അവളിപ്പോഴും എന്നെ കുറിച്ചാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് നമ്മുടെ ധ്രുവൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ഇനി ഈ ഒരു പ്രശ്നത്തിന് വലിയൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. എന്തായാലും ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു സത്യം ശിവരഞ്ജിനെ അറിയിക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. എന്തായാലും ഞാൻ ശിവരഞ്ജിനെ കാണും, കണ്ട് രഞ്ജിനിയോട് ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു സത്യം ഞാൻ എന്തായാലും അറിയിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു തീരുമാനത്തിലോട്ട് ധ്രുവൻ എത്തുവാണ്. എന്തായാലും ഞാൻ രഞ്ജിനിയുടെ അടുത്തേക്ക് പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെന്നൊക്കെ ധ്രുവൻ പറയുന്നുണ്ട്. ഈ സമയത്ത് ഡ്രസ്സെല്ലാം കൊണ്ട് ആദർശ് വീട്ടിൽ ചെന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ആദർശാണോ ഇത് സെലക്ട് ചെയ്തത് എന്ന് എല്ലാവർക്കും സംശയമുണ്ട്. കാരണം ഇത്രത്തോളം മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള, ഇത്രത്തോളം സ്റ്റിച്ചിങ് ഉള്ള നല്ല സംഭവങ്ങൾ ആദർശ് ഒരിക്കലും സെലക്ട് ചെയ്യത്തില്ല. ഒന്നെങ്കിൽ വേണിക്കായതുകൊണ്ട് തന്നെ ചിലപ്പോൾ വണ്ണം കൂടിയതായിരിക്കും, ചിലപ്പം ഇറക്കം കുറഞ്ഞതായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരാ വരുന്നതായിരിക്കും ആദർശ് എടുക്കുന്നത്. ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഇത്രയും ഡ്രസ്സുകൾ ആദർശ് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ ആർക്കും വിശ്വാസം വന്നില്ല. അങ്ങനെ ഇത് അവിടെ ആരതിയും നന്ദിനി അമ്മയൊക്കെ ആദർശിനെ കളിയാക്കുന്നുണ്ട്. എങ്കിലും വേണിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഇത്രയും ഒരു ഡ്രസ്സ് ശിവരഞ്ജിനി എനിക്ക് സെലക്ട് ചെയ്ത് തന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. ഇങ്ങനെ ദേഷ്യത്തിൽ ആദർശിനോട് ദേഷ്യപ്പെട്ട് വേണിയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കളിതാമാശയൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും പുതിയൊരു പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദർശും വേണി തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ആദർശ് പറഞ്ഞത്, ഇങ്ങനെ അവൾക്ക് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല, നമ്മൾ വിചാരിച്ചത് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അവള് അത്രത്തോളം ടെൻഷൻ ആവുമെന്നാണ്, പക്ഷെ അങ്ങനെയൊന്നും അവൾക്ക് ഉണ്ടായിരുന്നില്ല. അവൾ വളരെ ഹാപ്പിയോടെയാണ് നിനക്കുള്ള ഡ്രസ്സുകളെല്ലാം സെലക്ട് ചെയ്തത്. അതിന്റെ കൂടെ തന്നെ ഇനിയിപ്പോ നീ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സോറി നമ്മുടെ ആദർശ് ഇത് നമ്മുടെ വേണിയോട് പറയുവാണ്, എന്തായാലും ഞാനും ആദർശേട്ടനും ഉടനെ തന്നെ ഒന്നിക്കും, ഇപ്പോൾ കുറച്ച് ദിവസത്തിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒന്നിക്കും. അപ്പോൾ പിന്നെ വേണി എന്ത് ചെയ്യും, ഇനിയിപ്പോൾ വേണി ഉപേക്ഷിക്കേണ്ട അവസ്ഥ വരത്തില്ലേ, വേണി സങ്കടപ്പെടത്തില്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇപ്പോഴേ ആദർശിനെ സ്വന്തമാക്കി എന്നുള്ളൊരു സന്തോഷത്തിലാണ് ശിവരഞ്ജിനി ഇരിക്കുന്നത് എന്നുള്ളൊരു സത്യം ആദർശ് വേണിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇതും കൂടി കേട്ടപ്പോൾ തന്നെ വേണിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അതുകൊണ്ട് ഇനി എന്തായാലും ഇനി ഇനി ഞാൻ നേരിട്ട് കളത്തിലിറങ്ങാൻ പോവാണ്, ഇനി ഒരു മറഞ്ഞിരിക്കുന്ന മറഞ്ഞിരുന്നുകൊണ്ടുള്ള ഒരു പണി ഇനി ഇല്ല. ഇനി എന്തായാലും ഞാൻ ശിവരഞ്ജിനിയെ നാളെ എന്തായാലും കാണാൻ പോകും. നാളെ ഒരു ദിവസത്തേക്ക് ഞാൻ അവ അവൾക്ക് ഒരു സമയം കൊടുത്തിരിക്കുവാണ്. കാരണം നാളെ എന്തായാലും ആരതിയെ പെണ്ണ് കാണാൻ വന്നതിന് ശേഷം അവരങ്ങ് പൊയ്ക്കോട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തായാലും അവളെ നേരിട്ട് പോയി കാണും. എന്നിട്ട് ഞാനും അവളുമായിരിക്കും ഇനി നേരെ നേർക്കുനേർ പോരാട്ടത്തിന് ഒരുങ്ങുന്നത് എന്ന് വേണി ഭയങ്കര കടുത്ത തീരുമാനത്തിൽ നിൽക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആദർശും വേണിയും തമ്മിൽ ഒന്നിക്കുന്നത് ഇഷ്ടമില്ലാതെ ശിവരഞ്ജിനെ കൊണ്ട് ശിവരഞ്ജിനി അവരുടെ ജീവിതം തന്നെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്തായാലും ഇതൊന്നും സത്യം അറിയാതെ ആദർശാണ് ശിവരഞ്ജിനെ വളച്ചെടുത്തത് എന്ന് വിചാരിച്ചുകൊണ്ട് ആദർശിനെ തകർക്കാൻ വേണ്ടിയിട്ട് അവിടെ ധ്രുവൻ ഒരുങ്ങുമ്പോൾ ആരുടെ ജീവനായിരിക്കും ഇതിൽ ബലിയാടാകാൻ പോകുന്നത്? എന്തായാലും ശിവരഞ്ജിനെ തകർക്കാൻ വേണ്ടി വേണി കട്ടയ്ക്ക് പോരാടാൻ തുടങ്ങുവാണ്. ഇനി ഈ പോരാട്ടത്തിനൊടുവിൽ ആർക്കായിരിക്കും വിജയൻ വിജയം ലഭിക്കുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.